ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Mazha thorum munbeയുടെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര ട്വിസ്റ്റ് നടന്ന എപ്പിസോഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കേൾക്കണമെന്ന് പറയണം. അപ്പം നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ വൈജയും രണ്ട് പെൺമക്കളും കൂടി ഇങ്ങനെ സംസാരിക്കണം. അവർ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് കൃഷ്ണ ചോദിക്കുകയാണ്, അമ്മ ഹോസ്പിറ്റലിൽ പോയില്ലേ? ഹോസ്പിറ്റലോ? ഞാൻ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? എനിക്കതിന് അസുഖമൊന്നുമില്ലല്ലോ. ഓ, അമ്മയ്ക്ക് അസുഖമില്ലെന്ന് ആര് പറഞ്ഞു? അമ്മയ്ക്ക് അസുഖമുണ്ടല്ലോ. അസുഖോ? എനിക്കോ? എനിക്കെന്താ അസുഖം? അപ്പോ നമ്മുടെ കൃഷ്ണയുടെ ചേച്ചി ഇങ്ങനെ പറയാണ്, ആ അമ്മ എന്താ ഹോസ്പിറ്റലിൽ പോകാറുന്നത്? പക്ഷേ നിങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കേ, ഞാൻ ഹോസ്പിറ്റലിൽ പോകേണ്ട യാതൊരു കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു അസുഖമില്ലെന്ന്. ചേച്ചി, നമ്മൾ പറഞ്ഞത് അമ്മയ്ക്ക് മനസ്സിലായില്ല. അതെ, എനിക്ക് മനസ്സിലായില്ല. ആ, അത് തന്നെയാണ് അമ്മയുടെ അസുഖം. അതുകൊണ്ട് അമ്മ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകുന്നത് നല്ലതായിരിക്കും. ഇത് കേട്ട നമ്മുടെ കൃഷ്ണയുടെ ചേച്ചിയോട് സംസാരിക്കുകയാണ്. ഹാ അമ്മേ, ഞങ്ങൾ പറഞ്ഞത് അലീനയെ കാണാൻ അമ്മ പോകുന്നില്ലേ എന്നാണ് ചോദിച്ചത്. അയ്യോടാ, എനിക്ക് മനസ്സിലായില്ല. അതോ ക്ലിയർ ആയിട്ട് പറയായിരുന്നില്ലേ? എനിക്ക് സൗകര്യമില്ല ഇപ്പൊ പോകാനായിട്ട്. നിങ്ങളെ കൂടുതൽ സംസാരിക്കണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാനായിട്ട് നോക്ക്. അങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ ബാലചന്ദ്രൻ വരുന്നത്. അപ്പൊ ബാലചന്ദ്രൻ പറയാണ്, മോളെ കൃഷ്ണേ, എത്രയും പെട്ടെന്ന് ഒരുങ്ങിക്കോട്ടോ, നമുക്കേ അലീനയുടെ അടുത്ത് പോകണം. ആണോ അച്ഛാ? എനിക്ക് സന്തോഷമായി. അലീന ചേച്ചിയെ കാണാൻ പോകണമെന്ന് എനിക്ക് വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. ഏതായാലും അച്ഛൻ കൊണ്ടുപോകാന്ന് പറഞ്ഞല്ലോ. 5 മണിയാകുമ്പോഴത്തേക്ക് ഒരുങ്ങണം. പിന്നെ അത് മാത്രമല്ല, ഇന്ന് കൃഷ്ണയാണ് ബൈസ്റ്റാൻഡറായിട്ട് അവിടെ നിൽക്കാനായിട്ട് പോകുന്നത്. ആണോ അച്ഛാ? എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇത് കേട്ട വൈജയ്ക്ക് കാലി വരികയാണ്. ബാലേന്ദ്ര, നിങ്ങൾക്ക് എന്താണിത്? നിങ്ങൾ എന്തിനാ കൃഷ്ണയെ കൊണ്ടുപോകുന്നത് അവളുടെ ബൈസ്റ്റാൻഡറായിട്ട്? ഈ വീട്ടിലെ വേലക്കാരിയാണ് അവള്. ഹാ, അവൾക്ക് വേണ്ടി എന്തിനാണ് എൻ്റെ മോളെ ബൈസ്റ്റാൻഡറായിട്ട് കൊണ്ടുപോകുന്നത്? ഇതൊക്കെ വല്ലാത്തൊരു കഷ്ടം തന്നെയാണ് കേട്ടോ ബാലേന്ദ്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് സാരമില്ലെന്നേ, ദേ നിനക്ക് നിൽക്കാൻ കഴിയില്ലല്ലോ, പിന്നെ നീ കൂടുതൽ സംസാരിക്കണ്ട. ഞാനും മനുവാണ് മാറി മാറി നിൽക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജ കൃഷ്ണയെ ഉപദേശിക്കുകയാണ്. ദേ നിന്റെ അച്ഛൻ അങ്ങനെ പലതും പറയും എന്ന് വിചാരിച്ച് നാണം കെട്ട ഏർപ്പാടിലൊന്നും പോകരുത്. നാണക്കേടാണ് കൃഷ്ണ. അത് സാരമില്ലമ്മേ, എനിക്കിച്ചിരി നാണക്കേടൊക്കെ കൊള്ളുന്നത് വളരെയേറെ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് സാരമില്ലമ്മേ. മനുവേട്ടനും അച്ഛനും ഇല്ലാത്ത നാണക്കേട് എനിക്കുമില്ലമ്മേ. അതുകൊണ്ട് ഞാനിന്ന് അലീന ചേച്ചിയുടെ ഒപ്പം നിൽക്കാനായിട്ട് പോവാണ്. ആ കൃഷ്ണ, ഡ്രസ്സ് എടുത്തോ, പിന്നെ അവിടെ നിന്ന് വേണം നീ സ്കൂളിലേക്കും പോകാനായിട്ട്, മനസ്സിലായല്ലോ? ശരി അച്ഛാ, ഞാൻ റെഡി, ഞാൻ ഓക്കെ ആണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജ ചോദിക്കാണ്, എന്താ ബാലേന്ദ്ര, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ അവളെ ജയിപ്പിക്കാൻ വേണ്ടിയാണോ ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഹേ ഹാ, നിന്നെ തോൽപ്പിക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ.
കാരണം നീ എപ്പോഴേ തോറ്റതാണ് എൻ്റെ മുന്നിൽ. അതുകൊണ്ട് വൈജ, നീ കൂടുതൽ സംസാരിക്കാൻ നിൽക്കരുത്. ഓ, അപ്പോ ഞാനിപ്പോ നിങ്ങൾക്ക് അങ്ങനെയാണല്ലേ? പിന്നെ എന്തിനാണ് അന്ന് വൈജയെ കെട്ടിച്ചു തരോ വൈജയെ കെട്ടിച്ചു തരോ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വീടിന്റെ മുന്നിൽ വന്ന് നിന്നത്? അന്ന് ഇങ്ങനെയല്ലായിരുന്നു, എൻ്റെ തലയിൽ മുഴുവനെ കളിമണ്ണായിരുന്നു, കളിമണ്ണ്. അതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല കേട്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജ ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് എണീറ്റ് പോയി കതകങ്ങോട്ട് വലിച്ചങ്ങോട്ട് അടക്കുകയാണ്. എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ എന്നാണ് ബാലേന്ദ്രൻ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനുവിനെയും അതേപോലെ തന്നെ അലീനയാണ്. അപ്പൊ അലീനയാണെങ്കിൽ കിടന്ന് കിടന്ന് മടുത്തു, മനു ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. അപ്പോ മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുകയാണ്. മനുവേട്ടൻ ആകെ ക്ഷീണിച്ചല്ലേ? ഏ എന്ത് ക്ഷീണം, അങ്ങനെ ഒരു ക്ഷീണവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ കൃഷ്ണ വന്നിട്ട് അലീന ചേച്ചി എന്നും പറഞ്ഞിട്ട് വിളിക്കാം. ആ ഇതാരാ ഇത്? വാ മോള് എങ്ങനെ വന്നു? അച്ഛൻ എന്നെ കൊണ്ടുവന്നു. എന്നിട്ട് അച്ഛനെവിടെ? ആ അച്ഛനെ കാർ പാർക്ക് ചെയ്യാ. ഞാൻ അച്ഛനോട് റൂം നമ്പർ ചോദിച്ചിട്ടേ ഓടി ഇങ്ങോട്ട് പാഞ്ഞു വരികയായിരുന്നു. ഓഹോ അങ്ങനെയാണല്ലേ. ചേച്ചി, ചേച്ചിക്ക് സുഖം തന്നെയല്ലേ? പിന്നെ പരമ സുഖമാണല്ലോ മോളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അപ്പോ നമ്മുടെ കൃഷ്ണ പറയാണ്, ഹാ ഹാ മനുവേട്ടാ, മനുവേട്ടൻ ഇവിടെ നിന്ന് ആകെ ക്ഷീണിച്ചെന്ന് തോന്നുന്നല്ലോ. അതെ ക്ഷീണിച്ചു. ആ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യില്ലല്ലോ. എങ്കിലേ മനുവേട്ടൻ ഒരു കാര്യം ചെയ്യ്, ഒരു കത്രിക എടുത്ത് വയറ്റിൽ സ്വയം കുത്തിക്കേറ്റ്, എന്നിട്ട് ഇതേപോലെ ഹോസ്പിറ്റലിൽ കിടക്ക്. അപ്പോ മനുവേട്ടനെ മൈൻഡ് ചെയ്യാനായിട്ട് ഞങ്ങളൊക്കെ ഉണ്ടാവുന്നേ. ഒയ്യടാ ഭയങ്കര കോമഡിയായി പോയല്ലോ എന്ന് കൃഷ്ണയെ നോക്കി പറയണ. അതെ അതെ, നമ്മൾ ഇച്ചിരി കോമഡിയെ കാണേ. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ബാലേന്ദ്രൻ വരികയാണ്, ബാഗായിട്ട് വരികയാണ്. അയ്യോ ഇതെന്റെ ബാഗാണല്ലോ, കണ്ടോ ഇവളെ ബാഗ് എടുത്തില്ല ഒന്നും എടുക്കാതെ ഇങ്ങോട്ട് ഓടിപ്പോന്നു. അയ്യോ അച്ഛാ, അത് പിന്നെ ഞാൻ മറന്നുപോയി അച്ഛാ, അലീന ചേച്ചിയെ കാണേണ്ട ധൃതിയിൽ ഞാൻ ഇങ്ങോട്ട് ഓടിപ്പോരുകയായിരുന്നു അച്ഛാ. ഇങ്ങനെ ബാലേന്ദ്രൻ വന്ന് നമ്മുടെ അലീനയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നിട്ട് ചോദിക്കണം, മോളെ എങ്ങനെയുണ്ട്, മോൾക്ക് വേദനയുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ഇരിക്കുമ്പോഴും പിന്നെ നനങ്ങുമ്പോഴൊക്കെ വേദനയുണ്ട്. ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞത് അത് മസിൽസ് അനങ്ങുമ്പോഴുള്ള വേദനയാണെന്നാ പറഞ്ഞത്. ആ എന്തായാലും തുന്നിക്കൂട്ടി വെച്ചിരിക്കുകയല്ലേ ശരീരം, അപ്പൊ ആ ഒരു വേദനയൊക്കെ കാണും മോളെ. ആ പതിയെ പതിയല്ലേ കുറയുള്ളൂ. ദേ ഇന്നേതായാലുവേ മോൾക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാൻ പോകുന്നത് കൃഷ്ണയാ. അതുകൊണ്ട് മനു നീ പൊയ്ക്കോ, 2 ദിവസമായില്ലേ ഉറക്കൊഴിച്ച് നിൽക്കുന്നത്, അതുകൊണ്ട് നിൽക്കണ്ട, ബാഗെടുത്ത് നീ പൊയ്ക്കോ എന്ന് പറയാ. ആ അങ്കിളെ ഇവിടെ ഹോംവർക്കാണ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൃഷ്ണയും ആ ഇനി മനുവേട്ടനെ ഏതായാലും ഇവിടെ നിൽക്കണ്ട, ആലീന ചേച്ചിക്ക് കൂട്ട് ഞാനുണ്ട്. ദേ കൃഷ്ണയെ നന്നായിട്ട് നോക്കിക്കോളേ. ഏയ് എന്താ ഞങ്ങൾ രണ്ടുപേരും കൂടി നേരം വെളുക്കണ വരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഹാ എന്താ അതുപോലെ. അതെ നിന്നെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്, നന്നായിട്ട് നോക്കണമെന്നാ പറഞ്ഞത്. എന്താ കണ്ണു വെച്ചിങ്ങനെ നോക്കിന്നാ മതിയോ മനുവേട്ടാ? ഹാ കൃഷ്ണേ അതെ, കണ്ണു വെച്ച് നോക്കണ കാര്യമല്ല, എപ്പോഴെപ്പോഴും ചലിച്ചുകൊണ്ടിരുന്ന് അലീനയെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യിപ്പിക്കരുത് എന്നാ പറഞ്ഞു. ഓ, ഉത്തരവ് മഹാരാജാവേ. അപ്പോ നമ്മുടെ ബാലേന്ദ്രനോട് ചോദിക്കാം, മോളെ നീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ മനുവേട്ടൻ എനിക്ക് മേടിച്ചെന്നായിരുന്നു. ഓഹോ, മനു ഭക്ഷണമൊക്കെ മേടിച്ചെന്നോ? അല്ല, എൻ്റെ അറിവില് മനു ഒരു പിശുക്കനെന്നാണ് ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്നത്. അതൊക്കെ മാറ്റിയോ മനു? ആ, അത് പിന്നെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ അങ്ങനെയൊന്നും ഇല്ല ഞങ്ങളെ. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുവാണ്. ആ മോളെ കൃഷ്ണ, ആ വേണ്ടവിധത്തിൽ കാര്യങ്ങളെല്ലാം നോക്കിക്കോളേ. ശരി അച്ഛാ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറങ്ങി പോവാ. അപ്പൊ നമ്മുടെ കൃഷ്ണയാണെങ്കിൽ, ആ ചേച്ചി എന്തൊക്കെയുണ്ട് ചേച്ചി? ഹോ, ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ചേച്ചി. ഞാനേ ചേച്ചിയെ കാണാൻ വേണ്ടി ഓടി വരികയായിരുന്നു ചേച്ചി. അത്രയ്ക്ക് ആഗ്രഹമുണ്ട് ചേച്ചിയെ കാണാനായിട്ട്. ആ പിന്നെ ചേച്ചിക്ക് ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു ബാഗിനുള്ളിൽ നിന്ന് ഒരു ഡയറി മിൽക്കിന്റെ ഒരു ഇതെടുത്ത് കൊടുക്കുകയാണ്. ഇത് ചേച്ചിക്ക് കൊണ്ടുവന്നത് ഞാൻ. ഇതെന്താണ് പ്രത്യേകത? ആ ട്രീറ്റാ, ട്രീറ്റ്. ട്രീറ്റോ? എന്തിനാ ട്രീറ്റ്? അത് ചേച്ചി കുത്തി കെട്ടി കിടക്കുവല്ലേ, അപ്പൊ അതിന്റെ ട്രീറ്റ്. ആഹാ, കൊള്ളാലോ. അപ്പൊ എനിക്ക് കുത്ത് കിട്ടിയത് നീ സെലിബ്രേറ്റ് ചെയ്യുകയാണല്ലേ കൃഷ്ണ? പിന്നെ അല്ലാതെ ഇതൊക്കെ ലോക സംഭവങ്ങളല്ലേ, മഹാത്ഭുതങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോ ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യണ്ട ചേച്ചി എന്നൊക്കെ കൃഷ്ണ പറയാ. അങ്ങനെ നമ്മുടെ അലീന അതിൽ നിന്ന് കുറച്ച് കഷ്ണം എടുത്തിട്ട് കൃഷ്ണയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. വീണ്ടും വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ ഇത് ഞാൻ ചേച്ചിക്ക് കൊണ്ടുവന്ന ചോക്ലേറ്റാണ്, അതുകൊണ്ട് ചേച്ചി കഴിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വായിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീനയുടെ കണ്ണ് നിറയുക. ഇട് കാണിക്കുന്നത് മനു നേരെ ഭയങ്കര വാശിയോടുകൂടി തന്നെ 2 ദിവസം എങ്ങനെയും സഹിച്ചിരുന്നതാ. അങ്ങനെ വാശിയോടുകൂടി തന്നെ കാറും കൂടി തന്നെ വീട്ടിലേക്ക് പാഞ്ഞങ്ങോട്ട് ചെല്ലുക. കാറിൽ നിന്ന് ഇറങ്ങി നേരെ റൂമിലേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മ വന്നിട്ട്, എടാ മനു, നീ 2 ദിവസം കഴിഞ്ഞ് വന്നല്ലോ, ഹാ എന്നിട്ട് നീ ഹോസ്പിറ്റലിൽ നിന്നു, ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കിയ നീ ഇല്ലല്ലോ, നീ അലീനയോടൊപ്പം കൂട്ടിരിക്കുകയായിരുന്നല്ലേ? ആ അതെ. എടാ നിനക്ക് നാണമുണ്ടോ? അപ്പോ ഹരി എവിടെ എന്ന് ചോദിക്കാണ്. എടാ കുറച്ചെങ്കിലും ഉളുപ്പ് വേണം. ദേ ആ വേലക്കാരുടെ കൂടെ ഇങ്ങനെ പോയി തപസ് കെട്ടി കിടക്കാൻ എടാ നിനക്ക് നാണമുണ്ടോടാ? അതൊക്കെ ചോദിച്ചപ്പോഴേ ഹരി എവിടെയെന്നാ ചോദിച്ചത് എന്ന് ദേഷ്യത്തോടെ ചോദിക്കാം. ഇത് കേട്ട കമല ആകെ പേടിച്ചു പോവുകയാണ്. ഹരി മുകളിലെ റൂമിലുണ്ട് എന്ന് പറയാ. അങ്ങനെ മനു ഒന്നും ചിന്തിച്ചില്ല, നേരെ ഹരിയുടെ റൂമിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. കതക് മുട്ടുകയാണ്. നമ്മുടെ ഹരി കതക് തുറക്കുകയും ചെയ്യാണ്. ആ മനുവേട്ടൻ വന്നായിരുന്നോ എന്ന് ചോദിക്കുമ്പോ മനു ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് ഹരിയെ. അപ്പോ ഹരി, എന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്, എന്താ മനുവേട്ടാ, മനുവേട്ടനല്ലേ ചോദിച്ചത്? പക്ഷേ മനു മറുപടി ഒന്നും പറയാതെ ഹരിയുടെ കാരണം അടിച്ചങ്ങോട്ട് തകർക്കുകയാണ്. വീണ്ടും വീണ്ടും അടിക്കുക. അപ്പൊ ഈ ഹരി ചോദിക്കുന്നുണ്ട്, എന്താ മനുവേട്ടാ, മനുവേട്ട എന്തിനാ എന്നെ അടിക്കുന്നത്, പറ എന്താ കാര്യം? പക്ഷേ അതിനുള്ള മറുപടി ഒന്നും കൊടുക്കുന്നില്ല. വീണ്ടും വീണ്ടും പൊതിരെ പൊതിരെ തല്ലുകയാണ്, അവശനാക്കി കളയാണ്. മനുവേട്ടാ ഇനി എന്നെ തല്ലരുത്, നിങ്ങൾ എന്തിനെന്നെ തല്ലുന്നതെന്ന് പറ, നിങ്ങൾ എന്നെ തല്ലാൻ നിൽക്കരുത്, തല്ലിട്ടുണ്ടെങ്കിൽ എന്നെ സ്വഭാവം മനസ്സിലാക്കും. വീണ്ടും വീണ്ടും തല്ലുകയാണ്. അപ്പോഴൊക്കെ ദേ കമലാമ്മ ഓടി വന്നിട്ട്, എടാ കതക് തുറക്കടാ, എന്താണ് നിങ്ങൾ തല്ലു പിടിക്കലടാ മക്കളെ, എടാ കതക് തുറക്കടാ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം. അങ്ങനെ മനു ഈ ഹരിയെ ഭിത്തിയോട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയടാ, ഞാൻ എന്തിനാ തല്ലിയെന്ന് നിനക്ക് അറിയണോ? എന്തിനാ തല്ലിയെന്ന് നിനക്ക് മനസ്സിലായോടാ എന്ന് ചോദിക്കാണ്. പറയടാ, എന്തിനാണ് ഞാൻ നിന്നെ തല്ലിയത് നിനക്ക് മനസ്സിലായോന്ന്? മനസ്സിലായി. പറയടാ എന്നാ, എന്തിനാ ഞാൻ നിന്നെ തല്ലിയത് പറയടാ, നിനക്ക് മനസ്സിലായല്ലേ? മനസ്സിലായി എന്നിങ്ങനെ പറയാ. അപ്പൊ വീണ്ടും കമല വന്നിട്ട് കതക് തുറക്കടാ, കതക് തുറക്കെന്ന് പറയാ. അങ്ങനെ കഥ തുറക്കുക. അപ്പോ ഈ ഹരിയുടെ ആ അവശ നില കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കമല ഞെട്ടിപ്പോയി. എന്തിനാടാ ദുഷ്ട എൻ്റെ മോനെ നീ ഇങ്ങനെ തല്ലി ചതച്ചത്? അതിന് മാത്രം എന്ത് ചെയ്ത്? എൻ്റെ ദൈവം, എൻ്റെ കൊച്ചിൻ്റെ അവസ്ഥ കണ്ടില്ല, നീ എന്തിനാടാ എൻ്റെ മോനെ ഇങ്ങനെ തല്ലി ചതച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ചോദിച്ചപ്പോഴേക്കും ഹാ അമ്മയ്ക്കറിയണോ ഞാൻ എന്തിനാ ഇവനെ തല്ലിയെന്ന്? ഇവനറിയാം. പറയടാ, ഞാൻ എന്തിനാണ് നിന്നെ തല്ലിയത്? നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഇനിയും ഞാൻ തല്ലും, തല്ലി തല്ലി പൊതിരെ ഞാൻ തല്ലും, അവശനാക്കും ഞാൻ. പറയടാ, എന്തിനാ ഞാൻ തല്ലിയത്? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹരിയാണെങ്കിൽ അത് പിന്നെ അന്ന് ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് രോഹിത്തിന്റെ വീട്ടിൽ പോയായിരുന്നു. രോഹിത്തിന്റെ വീട്ടിൽ വെച്ച് അലീനയെ റൂമിലേക്ക് വിളിച്ചു വരുത്തി. ആ പറ, അതിനുശേഷം പറയടാ. ആ എന്നിട്ട് ഞങ്ങൾ ജ്യൂസിൽ അവൾക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്തു. ആ ബാക്കിയും കൂടി പറ. മയക്കുമരുന്ന് കലക്കി കൊടുത്ത് അവൾ മയങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവളെ കയറി പിടിച്ചു. എന്തിനു പിടിച്ചടാ? അതും കൂടി പറയരുത്. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കമലാകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. പറയടാ, എന്തിനാണ് നീ അവളെ കയറി പിടിച്ചത്? അത് പിന്നെ റേപ്പ് ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറയാ. അപ്പൊ കമല ഞെട്ടിപ്പോവുകയാണ്. ഒരു വേലക്കാരിയെ റേപ്പ് ചെയ്യാൻ മാത്രം മതം പതിച്ചു പോയോ എന്നാണ് ഇവിടെ കമലാമ്മ ചിന്തിക്കുന്നത്. അങ്ങനെ റേപ്പ് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും അവള് ആ കത്രി എടുത്ത് സ്വയം വയറ്റിലേക്ക് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. എന്നോ വേണ്ട എല്ലാ സകലമാന കാര്യങ്ങളും ഹരിയെ കൊണ്ട് തന്നെ മനു പറയിപ്പിച്ചിരിക്കുകയാണ്. ഇത് കേട്ട കമലയ്ക്ക് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അപ്പോ മനു പറയാണ്, നിങ്ങൾ മകനെ താലോലിച്ച് തലയെ കയറ്റി വെച്ച് വഷളാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിങ്ങൾ എന്താ പറഞ്ഞത്? ഞാൻ ഇവനെ കണ്ടു പഠിക്കണമെന്ന് അല്ലേ? ആണോ? ഞാൻ ഇവനെ കണ്ടു പഠിക്കണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഇനി മേലാൽ ദേ ഇത്തരത്തിലുള്ള പരിപാടി വല്ലതും ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അലീന പോലീസുകാരോട് സത്യം പറഞ്ഞായിരുന്നെങ്കിൽ ഇവൻ ഇതല്ല ഇതിനപ്പുറവും തല്ല് കിട്ടിയാനായിരുന്നു. ഞാൻ ചെയ്യുന്നത് പോലെയല്ല പോലീസുകാര് ഇഞ്ച പരിവാക്കിയാനെ. ഇനിയും പോലീസ് കേസാവില്ലെന്ന് ആര് കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് മനു അവിടുന്ന് പോവാണ്. കമലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. കാരണം ആ ഒരു രീതിയിലാണല്ലോ എടുത്തിട്ട് അങ്ങോട്ട് പെരുമാറിയത്. അങ്ങനെ ഒരു ഇത് ഇവർ കിട്ടണമെന്നല്ല നല്ല തന്നെ താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത റിവ്യൂവിൽ ബാലചന്ദ്രൻ അലീനയുടെ നാവിൽ നിന്ന് തന്നെ ചില സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയാണ്. കാരണം വൈജയുടെ മകളാണ് അലീന എന്നുള്ളൊരു സത്യവും തിരിച്ചറിയുകയാണ്. അപ്പൊ ആ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.